മനഃശക്തിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. സത്യത്തിന്റെ തിളക്കമുള്ള ഈ വാക്കുകൾ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടേതാണ്. ഒരു വിജയവും അപ്രാപ്യമല്ല. അത് നേടാനുള്ള അത്ഭുത സിദ്ധി ഓരോ വ്യക്തിയുടെയും കൈവശമുണ്ട്. അതാണ് മനഃശക്തി. കാലത്തിന്റെ കൈകൾക്ക് തകർക്കാനാവാത്ത പിരമിഡുകൾ, താജ്മഹൽ, ചൈനയിലെ വൻമതിൽ, ആകാശത്തെ ഭേദിക്കുന്ന മഹാസൗധങ്ങൾ, ദുബായിലെ ബുർജ് ഖലീഫ, മലേഷ്യയിലെ പെട്രോനാസ് ടവർ, ഷിക്കാഗോയിലെ സിയേഴ്സ് ടവർ, ന്യൂയോർക്കിലെ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ്. 18,000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ത്രീ ഗോർജസ് ജലവൈദ്യുത പദ്ധതി, ലോകത്തിലെ ഏറ്റവും വലിയ ആണവ നിലയമായ കാഷിവാസാക്കി കരീവ. ഇതെല്ലാം ഉടലെടുത്തത് എവിടെ നിന്ന്? സംശയിക്കണ്ട, മനസ്സിന്റെ ആഴങ്ങളിൽ നിന്ന്. മഹാസൗധങ്ങൾ, ആകാശത്ത് ചുറ്റിത്തിരിയുന്ന കൃത്രിമ ഉപഗ്രഹങ്ങൾ, വൻ നദികളെ പിടിച്ചുകെട്ടുന്ന അണക്കെട്ടുകൾ, എഞ്ചിനീയറിംഗ് അത്ഭുതമായി മാറിയ ബ്രൂക്ലിൻ ബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള പാലങ്ങൾ, ദക്ഷിണേന്ത്യയിലെ കൂറ്റൻ ക്ഷേത്രഗോപുരങ്ങൾ, ഇവയെല്ലാം സൃഷ്ടിച്ചത് മനഃശക്തി കൊണ്ട് മാത്രമാണ്. മനുഷ്യന്റെ അത്ഭുതകരമായ കണ്ടുപിടുത്തങ്ങൾ നോക്കൂ. ഭൗതികശാസ്ത്രത്തിലും വൈദ്യശാസ്ത്രത്തിലും നേടിയ വൻ നേട്ടങ്ങൾ നോക്കൂ. ഇലക്ട്രോണിക് രംഗത്തെയും ബഹിരാകാശ രംഗത്തെയും അത്ഭുതകരങ്ങളായ കാൽവയ്പുകൾ നോക്കൂ. എന്തിന്, ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള യാത്രകൾ വരെ മനസ്സിലാണ് ആദ്യം രൂപം കൊണ്ടത്. നിങ്ങളെപ്പോലെയുള്ള മനുഷ്യരുടെ ഉള്ളിൽ നിന്നാണ് മാനവരാശിയുടെ നേട്ടങ്ങൾ മുഴുവനും ഉരുത്തിരിഞ്ഞത്. ഒരു കൊച്ചു ദ്വീപിലെ മനുഷ്യർ, ബ്രിട്ടീഷുകാർ ലോകം മുഴുവൻ കീഴടക്കി കോളനികൾ സ്ഥാപിച്ചത് മനസ്സിന്റെ അതുല്യ ശക്തി കൊണ്ടാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ പറയുകയുണ്ടായി, നാളത്തെ മഹാസാമ്രാജ്യങ്ങൾ ഉണ്ടാകുന്നത് മനുഷ്യന്റെ മനസ്സിൽ നിന്നാണ്. അത് എത്രയോ ശരി. മഹാസാമ്രാജ്യങ്ങളും സമ്പന്ന രാഷ്ട്രങ്ങളും രൂപം കൊണ്ടതെങ്ങനെ?
ആധുനിക കമ്മ്യൂണിസ്റ്റ് ചൈന മാവോ സേതുങ്ങിന്റെ മനസ്സിലല്ലേ ആദ്യം രൂപം കൊണ്ടത്? കടൽക്കൊള്ളക്കാർ താവളമാക്കിയ സിംഗപ്പൂർ ഇന്ന് സമ്പന്നതയുടെയും സുഖവാസത്തിന്റെയും കേന്ദ്രമായതിനു പിന്നിൽ പ്രധാനമന്ത്രി ലീ ക്വാൻ യുവിന്റെ മനസ്സിലെ ശക്തിയല്ലാതെ മറ്റെന്താണ്? മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും എത്രയോ മഹാന്മാരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും മനസ്സിലാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ കൊടി പാറിയത്. ഈ നേട്ടങ്ങൾ നമുക്ക് വെളിപ്പെടുത്തുന്ന മഹത്തായൊരു സന്ദേശമുണ്ട്. മനസ്സിന്റെ ശക്തി കൊണ്ട് നേടാനാവാത്ത ഒന്നുമില്ലെന്ന്. എന്തും എന്തും സൃഷ്ടിക്കാനുള്ള അത്ഭുതകരമായ കഴിവ് പ്രകൃതി മനുഷ്യ മനസ്സിൽ അടക്കം ചെയ്തിരിക്കുന്നു. എന്നാൽ മനസ്സിന്റെ അപരിമിതമായ ശക്തി ഉപയോഗിച്ച് നേട്ടങ്ങൾ കൊയ്തെടുക്കുന്ന മനുഷ്യർ ഇവിടെ 1% മാത്രമേയുള്ളൂ. ബോധമനസ്സിനെയും ഉപബോധ മനസ്സിനെയും സമന്വയിപ്പിക്കാൻ കഴിയുന്നവരാണ് വിജയികൾ. 99% പേർക്ക് ഇതിന് കഴിയുന്നില്ല. എന്തുകൊണ്ട്? കാരണം തേടി ചെല്ലുമ്പോൾ തെളിയുന്ന വസ്തുത നാം മനസ്സിന്റെ ശേഷി പ്രയോജനപ്പെടുത്തുന്നില്ലെന്നാണ്, അല്ലെങ്കിൽ മനഃശക്തി ഉപയോഗിക്കാൻ നമുക്ക് അറിയില്ലെന്നാണ്. ചിതറിയ സൂര്യപ്രകാശം ഒരു ലെൻസിലൂടെ കടത്തിവിടുമ്പോൾ അവ കേന്ദ്രീകരിച്ച് കടലാസും പഞ്ഞിയുമൊക്കെ കത്തുന്നത് നാം കാണാറുണ്ട്. അതുപോലെ സദാ ചിതറിയ ചിന്തകളുമായി കടിഞ്ഞാൺ പൊട്ടിച്ചു പായുന്ന മനസ്സിനെ ചെറുതായൊന്ന് കേന്ദ്രീകരിക്കാൻ ലോകത്തിലെ 99% മനുഷ്യർക്കും കഴിയുന്നില്ലെന്നതാണ് പരമാർത്ഥം. ആശങ്കയും ഭയവും നിറഞ്ഞ മനസ്സോടെ ജീവിതത്തിന്റെ നാൽക്കവലയിൽ നിന്ന് എങ്ങോട്ട് പോകണമെന്നറിയാതെ കുഴയുന്നവരാണ് നമ്മളിൽ ഒട്ടുമിക്ക പേരും. കഴിഞ്ഞ കാലങ്ങളിലെ ദുരനുഭവങ്ങൾ നമ്മെ വേട്ടയാടുന്നു. ഭാവിയിലേക്കുള്ള അടുത്ത ചുവട് എങ്ങോട്ട് വെക്കണമെന്നും എങ്ങനെ വെക്കണമെന്നും അറിയില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും അബദ്ധമാകുമെന്ന ആശങ്ക, വഴിയിലുള്ള ആപത്തുകളെപ്പറ്റി അജ്ഞാത ഭയങ്ങൾ, മൂടൽമഞ്ഞു നിറഞ്ഞതുപോലെ ഭാവി അവ്യക്തം. അസ്വസ്ഥതയേറുമ്പോൾ സംശയവും ഭയവും മനസ്സിൽ സമ്മർദ്ദം നിറയ്ക്കുമ്പോൾ പല ശാരീരിക പ്രശ്നങ്ങളും ഉടലെടുക്കുന്നു. രക്തസമ്മർദ്ദത്തിൽ തുടങ്ങി ഒട്ടനേകം മാനസിക ശാരീരിക രോഗങ്ങൾ.
ഉപബോധ മനസ്സിൽ കാലാകാലങ്ങളായി അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളാണ് ഈ രോഗങ്ങൾക്കെല്ലാം അടിസ്ഥാനം. മനസ്സിൽ നിറയുന്ന തടസ്സങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അവ നിർഭാഗ്യങ്ങളായും ദുരന്തങ്ങളും ദുരിതങ്ങളുമായും മനുഷ്യനെ വേട്ടയാടുന്നു. വിജയങ്ങൾക്കു തടസ്സം സൃഷ്ടിക്കുന്നു. കുട്ടികളുടെ പഠനം താറുമാറാക്കുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം ശിഥിലമാക്കുന്നു. സാമ്പത്തിക ബാധ്യത അനുദിനം കൂടി വരുന്നു. കടം പെരുകി പെരുകി വരുന്നു. ഇതിനെല്ലാം ഒറ്റ കാരണമേയുള്ളൂ: ചിന്തയിലും വികാരങ്ങളിലും കുന്നുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ. ഇങ്ങനെ പുരോഗതി തടസ്സപ്പെട്ട് തപ്പിത്തടയുന്ന മനുഷ്യർക്ക് മനഃശക്തി പരിശീലിക്കുന്നതിലൂടെ ഉള്ളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശരിയായ ദിശാബോധമുള്ളവരായി മാറാൻ കഴിയും. വാഹനമോടിക്കാനും നീന്താനും കമ്പ്യൂട്ടർ ഉപയോഗിക്കാനും പരിശീലനം ആവശ്യമാണ്. അതുപോലെ മനസ്സിനെ കേന്ദ്രീകരിച്ച് ശക്തമാക്കാനും വേണം പരിശീലനം. അനന്തമായ ശക്തിയുടെ കലവറയായ ഉപബോധ മനസ്സിനെ വരുതിയിലാക്കാൻ പരിശീലനം കൊണ്ട് കഴിയും. മനസ്സ് പുതിയ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ തയ്യാറാകാം. നമുക്ക് ആവശ്യമുള്ളത് തൊഴിൽ, വാഹനം, സ്വത്ത്, ആരോഗ്യം, നല്ല കുടുംബബന്ധം, കുട്ടികളുമായി ഊഷ്മളമായ അടുപ്പം, ബിസിനസ്, വ്യവസായം, വിദേശയാത്ര. ലക്ഷ്യമെന്തുമാകട്ടെ, നമ്മുടെ മനസ്സിൽ അത് പൂർണ്ണമായി കാണാൻ കഴിയുമെങ്കിൽ, വ്യക്തവും നിറപ്പകിട്ടാർന്നതുമായ ചിത്രവും ബിംബവുമായി ഉള്ളിൽ പതിപ്പിക്കാമെങ്കിൽ, വീണ്ടും വീണ്ടും ആയിരക്കണക്കിന് തവണ മനസ്സിലെ ദൃശ്യങ്ങളായി പതിപ്പിക്കാമെങ്കിൽ അത് യാഥാർത്ഥ്യമാകുമെന്ന കാര്യം ഉറപ്പ്. ഉദാഹരണമായി, ഒരു വീട് നമ്മൾ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ. മനസ്സിൽ കാണേണ്ടത് ആ വീടിന്റെ പൂർത്തീകരിച്ച ത്രിമാന മാതൃകയാണ്. ഒരു ആർക്കിടെക്റ്റിനെ കൊണ്ട് സൃഷ്ടിച്ചെടുത്ത പൂർണ്ണമായ മാതൃക പോലെ ഓരോ മുറിയുടെയും ഫർണിച്ചറിന്റെയും അടക്കം മുക്കും മൂലയും മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് തെളിഞ്ഞുകൊണ്ടേയിരിക്കണം. കാലക്രമത്തിൽ ഈ ഭവനത്തിലായിരിക്കണം നമ്മുടെ ഭാവനയിലെ താമസം. മനഃശക്തി ഇത്തരമൊരു വീട് പൂർത്തീകരിക്കാൻ നമ്മെ സഹായിച്ചു തുടങ്ങും. മനസ്സിൽ പൂർത്തീകരിക്കുന്ന വീട് പുറമേ രൂപപ്പെടുന്നതുപോലെയാണ് കണ്ടുപിടുത്തങ്ങളുണ്ടാകുന്നതും മഹത്തായ നിർമ്മാണങ്ങൾ, സൗധങ്ങളും അണക്കെട്ടുകളും രൂപം കൊള്ളുന്നതും.
ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക. ഉപബോധ മനസ്സിന്റെ പ്രവർത്തനത്തിന് ശരീരത്തിന്റെ ആകൃതി, നിറം, സൗന്ദര്യം, ആരോഗ്യം, പ്രായം, കാലം, ദേശം എന്നിവയുമായി ഒരു ബന്ധവുമില്ല. ഹെലൻ കെല്ലർ, സ്റ്റീഫൻ ഹോക്കിംഗ്, കാലുകളില്ലാതെ ഹിമാലയം കയറിയ മാർക്ക് ഇംസ്, കൃത്രിമക്കാലുകളുമായി നൃത്തം ചെയ്ത മയൂരി സുധാചന്ദ്രൻ, കൈകാലുകളില്ലാത്ത പരിശീലകൻ നിക് വ്യൂജിസിക്, രണ്ടു കൈകളും ഇല്ലാതിരുന്നിട്ടും വിമാനം പറത്തുന്ന ജെസിക്ക കോക്സ്. പട്ടിക നീണ്ടതാണ്. ഇച്ഛാശക്തി എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന മനസ്സിന്റെ ഗുണമാണ് ഏത് വൈകല്യത്തെയും മറികടന്നു പോകാൻ നമുക്ക് ശക്തി പകരുന്നത്. മനസ്സിൽ ഒരു ലക്ഷ്യം കാണുക. അതിലേക്ക് ഉപബോധ മനസ്സിന്റെ ഭാഷകളായ ദൃശ്യങ്ങളും വികാരങ്ങളും സമന്വയിപ്പിക്കുക. വിജയചിന്തകളുടെ അവബോധം ഉള്ളിൽ സദാ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. സത്ചിന്തകളുടെ വിത്ത് സദാ മനസ്സിൽ പാകിക്കൊണ്ടിരിക്കുക. ഉപബോധ മനസ്സിന്റെ കടിഞ്ഞാൺ കയ്യിലെടുക്കാനുള്ള വഴി നിങ്ങൾക്ക് സ്വായത്തമായി കഴിഞ്ഞു. ഉപബോധ മനസ്സിനെ വരുതിയിലാക്കാനുള്ള പരിശീലനം നേടുന്നതിൽ വിദഗ്ധനായ ഒരു മനഃശക്തി പരിശീലകന് നിങ്ങളെ സഹായിക്കാനാകും.